ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
തലപ്പിള്ളി താലൂക്ക് തൃക്കണ പതിയാരം NSS കരയോഗ വാർഷിക പൊതുയോഗം ഞായറാഴ്ച നടന്നു. NSS director board അംഗം പി ഋഷികേശ് യോഗം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെയാണ് നമ്മുടെ കരയോഗത്തിന്റെ ഒരു വാർഷികം എന്ന് പറയുന്നത്. കാരണം ഒരു വർഷത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്തു, ഇനി എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യാൻ ബാക്കിയുണ്ട്, ചെയ്തതിൽ എന്തൊക്കെ തകരാറുകളുണ്ട്, ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് തുറന്ന് ചർച്ച ചെയ്യാനും അതിൽ വേണ്ടതായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ തീർത്ത് കരയോഗ പ്രവർത്തനം മുന്നോട്ട് പോകാനും ഉള്ള ഒരു അവസരമാണ് നമ്മുടെ വാർഷിക പൊതുയോഗം.
കരയോഗം പ്രസിഡന്റ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി വി രഞ്ജിത്ത് പങ്കെടുത്ത് സംസാരിച്ചു. NSS taluk union secretary S Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. NSS inspector N Radhakrishnan, electoral roll member V P Gopalakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പരിപാടിയിൽ കരയോഗ അംഗങ്ങളും വനിതാ സമാജം, ബാലസമാജം അംഗങ്ങളും പങ്കെടുത്തു. VCV news, Kundannoor.